സിവിയിലെ ഫോട്ടോയിൽ നീലിമ ചിരിച്ചു നിൽക്കുന്നുണ്ട്. തിരിച്ചു പോകുന്നു എന്നൊക്കെ എന്നോട് കള്ളം പറഞ്ഞാണോ നീ? അവൻ മനസ്സിൽ ചോദിച്ചു. അവന്റെ മുഖം മാറുന്നത് സ്റ്റാഫ് ശ്രദ്ധിച്ചിരുന്നു. എന്തുപറ്റി സർ? ഏയ്, നത്തിങ്. ഈ കുട്ടിയെ അപ്പൊ സെലക്ട് ചെയ്യട്ടെ? അയാൾ ചോദിച്ചു. കഴിവുണ്ടെന്ന് തോന്നിയാ എടുത്തേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. സ്റ്റാഫ് ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. സിദ്ധാർത്ഥ് ലാപ്ടോപ്പിലെ മറ്റു ഫയലുകൾ നോക്കി ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചു. സ്റ്റാർഡം മീഡിയയിൽ ഇന്റർവ്യൂവിന് ക്ഷണം കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൾ. അശ്വിനും അവൾക്കും വേണ്ടി ഓരോ ജ്യൂസ് ഓർഡർ ചെയ്തിട്ട് ഫുഡിനായി വെയിറ്റ് ചെയ്യുമ്പോൾ അഞ്ജലി അവിടേക്ക് വന്നു. ഒപ്പം ആദിയുമുണ്ട്. അവരെ കണ്ടപ്പോൾ നീലിമ മുഖം തിരിച്ചു കളഞ്ഞു. എന്തായി, ഞാൻ പറഞ്ഞ കാര്യം ചേച്ചി ആലോചിച്ചോ? യാതൊരു മുഖവുരയുമില്ലാതെ അഞ്ജലി ചോദിച്ചു. നിന്നെ എന്റെ മുന്നിൽ കണ്ടുപോരുതെന്ന് ഞാനും പറഞ്ഞല്ലേ? നീലിമ ചോദിച്ചു. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ചേച്ചിയുടെ നല്ലതല്ലേ ആഗ്രഹിക്കുന്നുള്ളൂ. മതിയടി അഭിനയിച്ചത്. നീലിമ ടേബിളിൽ നിന്ന് എഴുന്നേറ്റു. ഓ, പുതിയ ജോലിയൊക്കെ ആവുന്നതിന്റെ അഹങ്കാരമായിരിക്കും. ഞങ്ങള് വിചാരിച്ചാ അതില്ലാതാക്കാനും പറ്റും, അത് മറക്കണ്ട. അത് കേട്ട് നീലിമ അവളെങ്ങനെ അതൊക്കെ അറിഞ്ഞെന്ന് ആലോചിച്ചു. അഞ്ജലി അതില്ലാതെയാക്കാൻ ശ്രമിക്കുമെന്ന് നീലിമയ്ക്ക് ഭയം തോന്നി. അഞ്ജലിയും ആദിയും പുച്ഛത്തോടെ അപ്പോഴും അവളെ നോക്കി നിൽക്കുകയായിരുന്നു. ചേച്ചി, ആ സുധാകരന് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാ ഞാൻ ഈ കാര്യത്തിൽ ചേച്ചിയെ നിർബന്ധിക്കുന്നേ. മതിയടി നിന്റെ നാടകം. നീ എനിക്ക് നല്ലത് ചെയ്തൊക്കെ മതി. ഒന്ന് കടന്നു പോകുന്നുണ്ടോ? നീലിമ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി ആദിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ആദി, ചങ്കെടുത്ത് കാണിച്ചാലും ചേച്ചി ചെമ്പരത്തിയാണെന്നേ പറയൂ. ഞാൻ ചേച്ചിക്ക് നല്ലത് മാത്രല്ലേ ചെയ്യൂ. അത് കേട്ട് ആദി അഞ്ജലിയെ നോക്കി. എന്നിട്ട് നീലിമയോട് പറഞ്ഞു, നീലിമ, ഇവളുടെ നല്ല മനസ്സ് കണ്ടില്ലേ നീ? അവൾ നിന്നെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത്. എന്നിട്ടും നീ എന്താ ഇങ്ങനെ അവളെ കാണുമ്പോ ചാടിക്കടിക്കുന്നത്? ആദി പറഞ്ഞത് കേട്ട് നീലിമ പുച്ഛത്തോടെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവൾ എനിക്ക് ചെയ്ത നല്ല കാര്യങ്ങൾ നിനക്കറിയാഞ്ഞിട്ടാണ് ആദി. നീലിമ പരിഹാസത്തോടെയാണ് അത് പറഞ്ഞത്. അത് കേട്ട് അഞ്ജലി പെട്ടെന്ന് വിഷയം മാറ്റി. ആ, അത് പോട്ടെ, ചേച്ചി വീട്ടിലേക്ക് വാ. ഏത് വീട്? നമ്മുടെ വീട്. അഞ്ജലി, നീ മനസ്സ് തുറന്നല്ലേ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെ ഞാൻ എന്താ മിണ്ടാതെ നിൽക്കുന്നതെന്നറിയോ? ഇവൻ മണ്ടനായതുകൊണ്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതറിയാവുന്നതുകൊണ്ടാ, നീലിമ പറഞ്ഞു. ഒന്നും പറയാനില്ലേ? നീലിമ ചോദിച്ചു. നീലിമ, മതി, നിർത്ത്. നീ എന്തിനിങ്ങനെ ചൂടാവുന്നത്? നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാനല്ലേ അവള് വന്നത്? ആദി ചോദിച്ചു.
നീ പറയുമ്പോ നിർത്താൻ നീ എന്റെ ആരാടാ? നീലിമ ചോദിച്ചത് കേട്ട് ആദി അമ്പരന്ന് പോയി. പഴയ നീലിമയ്ക്ക് ഒരിക്കലും അത്ര വാശിയോടെ ആദിയോട് സംസാരിക്കാൻ കഴിയില്ല. അവന് ആ കാര്യത്തിൽ അത്ഭുതം തോന്നി. നീ എന്തിനാ ആദി അവളോട് സംസാരിക്കാൻ നിൽക്കുന്നത്? ഈ അച്ഛനാരാണെന്നറിയാത്ത കൊച്ചിനെയും കൊണ്ട് നാട്ടിൽ വന്ന ഇവളെയൊക്കെ സ്നേഹിക്കാൻ നോക്കി എന്നെ പറഞ്ഞാ മതി. അഞ്ജലി അത് പറഞ്ഞു തീർന്നതും അശ്വിൻ അഞ്ജലിക്ക് നേരെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, എന്റെ അമ്മ നിങ്ങളെപ്പോലെ രാക്ഷസിയൊന്നുമല്ല, എന്റെ അമ്മ പാവാ. അശ്വിൻ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി അവനെ രൂക്ഷമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, എടാ ചെക്ക, നിന്നെ നിന്റെ അമ്മ മര്യാദ പഠിപ്പിച്ചിട്ടില്ലല്ലേ? അല്ല, എങ്ങനെ പഠിക്കാനാ? ഇവൾക്കതിന് നിന്റെ തന്ത ആരാണെന്ന് വരെ അറിയില്ലല്ലോ. അഞ്ജലി അത് പറഞ്ഞു തീർന്നതും അവളുടെ കവിളിൽ നീലിമ ആഞ്ഞു തല്ലി. ഛീ, നാവടക്കടി, എന്റെ കുഞ്ഞിനെ നീ മര്യാദ പഠിപ്പിക്കണ്ട. അവന്റെ അച്ഛൻ ആരാണെന്നും നിന്നെ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് ഒരിക്കൽ പറഞ്ഞതാ. വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കയറി വന്നിട്ട് ഓരോന്ന് ചിലയ്ക്കാൻ നിന്നാ അറിയാലോ, പഴയ നീലിമയല്ല ഇത്. നീലിമ പറഞ്ഞത് കേട്ട് ആദിയും അഞ്ജലിയും ശരിക്കും വിരണ്ടുപോയി. അപ്പോൾ സിദ്ധാർത്ഥ സുഹൃത്തായ ഹേമന്തിന്റെ കൂടെ കാറിൽ അതുവഴി പോവുകയായിരുന്നു. നീലിമ റെസ്റ്റോറന്റിലിരുന്ന് ആരോട് വഴക്കിടുന്നത് കണ്ട സിദ്ധാർത്ഥ് വണ്ടി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അവനും ഹേമന്തും കൂടി പുറത്തേക്കിറങ്ങി. അല്ല, എന്തിനാ നമ്മളിവിടെ ഇറങ്ങിയേ? ഹേമന്ത് സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അത് നമുക്കൊരു ജ്യൂസ് കഴിക്കാം, വാ. ഹാ, എന്നാ ഓക്കെ. എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട നീ. നീലിമ പറഞ്ഞത് കേട്ട് ആദി അമ്പരന്ന് നിന്നുപോയി. അവൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നവന് കൂടുതൽ ബോധ്യമായി. ചമ്മൽ പുറത്ത് കാണിക്കാതെ അവൻ പറഞ്ഞു, നീ ആരാണെന്നാ നീലിമ നിന്റെ വിചാരം? നിർത്തിക്കോ നീ. ഇത്രയും നേരം ഞാൻ ഭയങ്കര ക്ഷമയോടെ സംസാരിച്ചത്, അതും പഴയ ബന്ധത്തിന്റെ പേരിൽ മാത്രം. ഇനി ആ മര്യാദ ഞാൻ കാണിക്കില്ല. നിർത്തിക്കോ. പഴയ ബന്ധോ? എന്ത് ബന്ധം? ഏത് ബന്ധം? പണ്ട് വളരെയധികം വിഷമിച്ച് ഞാൻ നിന്ന സമയം എന്നെ കൈവിട്ട് കളഞ്ഞിട്ട് എന്റെ അനിയത്തിയെ കെട്ടാൻ നോക്കുന്ന ബന്ധമാണോ ആദി? വേഗം പോകുന്നതാ നിങ്ങൾക്ക് നല്ലത്. എന്റെ ഡാഡി എങ്ങാനും ഇതെല്ലാം അറിഞ്ഞാ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഇടിക്കും. നീലിമ അത് കേട്ട് അശ്വിനെ തന്നോടൊപ്പം ചേർത്ത് നിർത്തി. അവൻ പറഞ്ഞത് സിദ്ധാർത്ഥ് കേട്ടിരുന്നു. അവന്റെ ഉള്ളിൽ അറിയാതെ എന്തോ ഒരു അഭിമാനം തോന്നി. ആ കുഞ്ഞ് തന്നോട് വെച്ച വിശ്വാസം അത്ര വലുതാണ്. അശ്വിൻ പറഞ്ഞത് കേട്ട അഞ്ജലി ചിരിക്കാൻ തുടങ്ങി. അത് കണ്ട് നീലിമ നെട്ടിച്ചുളിച്ചു. അതിന് നിനക്ക് ഡാഡി ഇല്ലല്ലോ, പിന്നെ ഏത് ഡാഡി വന്ന് ഇടിക്കാനാ? എടാ കുട്ടിപ്പിശാശേ, സിദ്ധാർത്ഥ വിശ്വ നിന്റെ ഡാഡിയാണെന്ന് വിചാരിച്ചല്ലേ നീ ഇത്ര അഹങ്കരിക്കുന്നെ? എന്നാ അവൻ നിന്റെ ഡാഡിയല്ല. നിന്റെ ഡാഡി ആരാണെന്ന് നിന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല.
അഞ്ജലി പറഞ്ഞത് കേട്ട് അശ്വിൻ വല്ലാതെ വിഷമിച്ചുപോയി. അവൻ ഉടനെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. സിദ്ധാർത്ഥ് അവന്റെ ഡാഡിയാണെന്നും എല്ലാ ആപത്തിലും സിദ്ധാർത്ഥ് രക്ഷിക്കാൻ വരുമെന്നും ആ കുഞ്ഞ് അപ്പോഴും വിശ്വസിച്ചിരുന്നു. സിദ്ധാർത്ഥിന്റെ പേര് അഞ്ജലി പറഞ്ഞത് ഹേമന്തും സിദ്ധാർത്ഥും ശ്രദ്ധിച്ചില്ല. അശ്വിൻ കരയുന്നത് പക്ഷെ സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. നീലിമയുടെ ക്ഷമ നശിച്ചു. അവൾ ഉടനെ ചെന്ന് അഞ്ജലിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നീ എന്താടി എന്റെ കുഞ്ഞിനോട് പറഞ്ഞത്? നീ ഇനി ജീവിച്ചിരിക്കണ്ട, കൊന്നു കളയും നിന്നെ ഞാൻ. നീലിമ അഞ്ജലിയെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട ആദി അവളെ തടയാൻ ശ്രമിച്ച് മുന്നോട്ട് വന്നു. പക്ഷേ നീലിമ കൈമാറ്റിയില്ല. അഞ്ജലി ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അപ്പോൾ നീലിമ ടേബിളിൽ നിന്നൊരു കത്തിയെടുത്തു. എന്നിട്ട് അഞ്ജലിയുടെ കഴുത്തിൽ വെച്ചു. അഞ്ജലി സ്തംഭിച്ചുപോയി.